Hi all, welcome to Footy Arena. Neymar Junior ഗംഭീര പ്രകടനമാണ് Santos ഇന് വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൗളിസ്റ്റ എവണിൽ ആറ് മത്സരങ്ങൾ കളിച്ച Neymar രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. നെയ്മറുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. അടുത്ത വേൾഡ് കപ്പിന് ഏറ്റവും മികച്ച രൂപത്തിൽ ഒരുങ്ങുക എന്നതാണ് നെയ്മറുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ Brazil ഇലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അടുത്ത സമ്മറിൽ യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിനെ കുറിച്ച് ഇപ്പോൾ Neymar സംസാരിച്ചിട്ടുണ്ട്. തൻ്റെ മുന്നിലുള്ള അവസാനത്തെ അവസരമാണ് അടുത്ത വർഷത്തെ World Cup എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന വേളയിലാണ് വേൾഡ് കപ്പിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. നെയ്മറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Brazil ഇന് വേണ്ടി ആറാമത്തെ ലോക കിരീടം നേടിക്കൊടുക്കാനുള്ള അവസാനത്തെ അവസരമാണ് അടുത്ത World Cup. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അത് നേടേണ്ടതുണ്ട്. അടുത്ത വർഷം ഞങ്ങളുടെ മുന്നിൽ അവസരമുണ്ട്. ആ World Cup നേടാൻ ഞങ്ങൾ ശ്രമിക്കുക തന്നെ ചെയ്യും. എൻ്റെ അവസാനത്തെ അവസരം വിജയകരമാക്കാൻ ഞാൻ ശ്രമിക്കും. ഇതാണ് Neymar Junior പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ World Cup നേടുക എന്നുള്ളത് തന്നെയാണ് തൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് ഇപ്പോൾ Neymar Junior പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് അവർ World Cup നേടിയിട്ടുള്ളത്. അതിനുശേഷം വലിയ ഒരു വരൾച്ച ഇപ്പോൾ അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ Neymar അടുത്ത വേൾഡ് കപ്പിന് ശേഷം മറ്റൊരു World Cup കൂടി Neymar കളിക്കാനുള്ള സാധ്യത കുറവാണ്. അവസാനത്തെ World Cup ആയിരിക്കും അടുത്ത World Cup എന്നത് Neymar ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.